PV's Model School is stepping into the 26th year of academic excellence. Kinderspiel, a fully furnished pre-KG, is open for the tiny tots to play, enjoy and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning.
Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of PVs are open. Admissions for the next academic year is in progress. Join us and enjoy learning. PV's Model School, Nilambur.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ലൈവ് ചെയ്ത് യുവാവ് തൂങ്ങി മരിച്ച സംഭവത്തിൽ ലോക്കൽ പോലീസ് അന്വേഷണം നടത്തുന്നില്ലെന്ന് ആരോപണവുമായി യുവാവിന്റെ കുടുംബം. സഹോദരൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. കഴിഞ്ഞ 28-ന് പുലർച്ചെയാണ് നിലമ്പൂർ അയ്യാർപൊയിൽ തൈക്കാടൻ അബ്ദുവിന്റെ മകൻ മുഹമ്മദ് ജാസിദ് ആണ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് വീടിന്റെ ടെറസിലെ കമ്പിയിൽ തൂങ്ങി മരിച്ചത്. സംഭവം നടന്ന് 8 ദിവസമായിട്ടും നിലമ്പൂർ പോലീസിന്റെ ഭാഗത്തുനിന്നും കാര്യമായ അന്വേഷണം നടത്താനോ സഹോദരൻ തന്റെ മരണത്തിന് കാരണക്കാരായ 4 പേരുകൾ പറഞ്ഞിട്ട് ഇതുവരെ ചോദ്യം ചെയ്യാനോ മൊഴിയെടുക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല. ജാസിദിന്റെ ഫോൺ വാങ്ങി തെളിവുകൾ നശിപ്പിച്ച പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാനോ പോലീസ് തയ്യാറായിട്ടില്ലെന്ന ജാസിദിന്റെ സഹോദരൻ മെഹബൂബ് എസ്പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. തന്റെ സഹോദരന്റെ മരണത്തിന് കാരണക്കാരായ 2 പോലീസുകാരെ മാറ്റി നിർത്തി വേണം അന്വേഷണം നടത്താനെന്നും മെഹബൂബ് പറഞ്ഞു. എസ്പിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് നിലമ്പൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകും. തന്റെ സഹോദരന്റെ മരണത്തിന് ഉത്തരവാദികളായ മുഴുവൻ പേർക്കുമെതിരെ നടപടിയുണ്ടാകും വരേക്ക് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരും. എസ്പിക്ക് നൽകിയ പരാതിയിൽ നടപടിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇല്ലെങ്കിൽ ഡിജിപിക്ക് പരാതി നൽകും. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കുടുംബം പരാതി നൽകുമെന്നും മെഹബൂബ് പറഞ്ഞു.
ഞാൻ എൻ്റെ അനിയൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ ഉപ്പി എൻ്റെ ഏട്ടനും കൂടി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ അതുമായി ഞങ്ങൾ നിലമ്പൂർ സ്റ്റേഷനിൽ ഇപ്പോൾ ഈ ഏകദേശം ഇന്നേക്ക് ഇപ്പോൾ 8 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇതുമായി ഞങ്ങൾ 3 പ്രാവശ്യം ഞങ്ങൾ സ്റ്റേഷനിൽ പോയി. ഒരു പ്രാവശ്യം ഇപ്പം പുതിയ ചാർജ് എടുത്ത CIനെ കാണാനും സ്റ്റേഷനിൽ പോയി. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും തക്കതായ ഒരു അന്വേഷണം, നല്ല രീതിയിലൊരു അന്വേഷണം മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ അവരെ വിളിപ്പിക്കാനോ ഞങ്ങളെ വിളിപ്പിച്ച് എന്തെങ്കിലും മൊഴിയെടുക്കാനോ ഒന്നും അവരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. മേൽപ്പറഞ്ഞ പ്രതികളെ സ്റ്റേഷനിൽ വിളിപ്പിക്കാനോ അല്ലെങ്കിൽ ഞങ്ങളെ വിളിപ്പിക്കാനോ ഒന്നും ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഇരിക്കെ എനിക്ക് മലപ്പുറം SP ഓഫീസിൽ പോയിട്ടൊരു പരാതി രേഖപ്പെടുത്തേണ്ടി വന്നു. അവിടെ അഡീഷണൽ SP മുഖാന്തരം ഞാനൊരു പരാതി രേഖപ്പെടുത്തി. ഇന്നലെ എനിക്ക് SP sir നേരിട്ട് കാണേണ്ടി വന്നു. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് എനിക്ക് കിട്ടിയ വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലമ്പൂർ DYSP ഓഫീസിൽ പോയിട്ടൊരു പരാതി കൊടുത്തിട്ട് ആ സാറേയും കൂടി കണ്ടിട്ട് വേണം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനെന്നാണ് എന്നോട് അവിടുന്ന് പറഞ്ഞത്. പക്ഷെ ഇതിൽ ഞങ്ങൾക്കുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ രണ്ട് പോലീസുകാരും കൂടി ഉൾപ്പെട്ടത് കൊണ്ട് അവരെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അനാസ്ഥ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ ഈ അന്വേഷണത്തിൽ ഈ സ്റ്റേഷനിൽ ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു അന്വേഷണം നടക്കില്ല എന്നും അവരെ മാറ്റി നിർത്തിയിട്ട് വേണം ഞങ്ങൾക്കൊരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് അവൻ്റെ കയ്യിലുള്ള മൊബൈലെ തെളിവ് നശിപ്പിച്ചതും, പിന്നെ അന്നത്തെ ആ രാത്രിയിൽ അവനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതും, പിറ്റേ ദിവസം രാവിലെ അവന് സ്റ്റേഷനിൽ മൊബൈൽ വാങ്ങാൻ പോയതൊക്കെ വെച്ചിട്ടുള്ള എല്ലാ CCTV ക്യാമറകളും പരിശോധിച്ച് അവിടെ എന്ത് സംഭവിച്ചു, എന്താണ് അവിടെ സംസാര വിഷയം ഉണ്ടായത്, എന്താണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടായത്, എല്ലാം ഒരു വ്യക്തമായൊരു അന്വേഷണം എല്ലാം മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ്. ഇനി ഇവിടുന്നും ഞങ്ങൾക്കൊരു നീതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഇതിൻ്റെ മേലെ ഇനിയിപ്പോൾ DGP മുഖാന്തരം അല്ലെങ്കിൽ DGPക്ക് ഒരു കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക്, അല്ലെങ്കിൽ ഈ ലെവലിൽ ഞങ്ങൾ എന്തായാലും ഏതറ്റം വരെ പോകാനും റെഡിയാണ് ഞങ്ങൾ.
ജാസിദ് ആത്മഹത്യാ സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കാത്തതിനെ ഡിവിഷൻ കൗൺസിലർ നാജിയ ഷാനവാസും രംഗത്ത് വന്നു. യുവാവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതുമായി ബന്ധപ്പെട്ട് മരിക്കുന്നതിന് മുൻപ് യുവാവ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്ന കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകണമെന്നും കൗൺസിലർ പറഞ്ഞു. വീഡിയോയിൽ പോലീസിന് നേരെയും ആക്ഷേപമുള്ള സാഹചര്യത്തിൽ സമഗ്ര അന്വേഷണത്തിന് ലോക്കൽ പോലീസിന് വേണ്ട നിർദ്ദേശം നൽകാൻ ജില്ലാ പോലീസ് മേധാവിയടക്കമുള്ളവർ നടപടി സ്വീകരിക്കണമെന്നും കൗൺസിലർ ആവശ്യപ്പെട്ടു. N4 news, Nilambur.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിന് സമീപം, മമ്പാട്.